Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് മാണ്ടിവില്ലേൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റിൽ നിന്ന് മാണ്ടിവില്ലേൻ്റെ പിങ്ക് കളറാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ റെഡ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞു. കോംബോ ആയി കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. ഇനി വരുന്നത് സിംഗിൾ പ്ലാന്റ്സ് ആണ് കേട്ടോ. രണ്ട് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. പ്ലാന്റ് സൈസ് അടക്കം വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ക്രീപ്പർ ആണോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റൊസീഡ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ്, റെഡ്, അതുപോലെ തന്നെ യെല്ലോ കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് തന്നെ കലാഞ്ചി പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് പൂക്കൾ വരുന്ന ചെടിയാണ്. അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും പെട്ടെന്ന് ഏൽക്കാത്ത ഒരു പ്ലാന്റും കൂടിയാണ്. നല്ല കട്ടിയുള്ള ലീഫാണ് ഇതിലുണ്ടാവുക. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റീസ് കളേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ്, യെല്ലോ, അതുപോലെ തന്നെ ഓറഞ്ച്, പിന്നെ പിങ്ക് ആണ് വരുന്നത് കേട്ടോ. ഇത്രയും വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണിച്ചിരിക്കുന്നതാണ് കേട്ടോ. കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സിനും ഫ്ലവറോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലിയ ചെടിയാണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് അടങ്ങിയ അസേലിയയുടെ കോംബോ വരുന്നത് കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു അസേലിയ പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് ഫ്ലവർ വരുന്നൊരു ചെടിയും കൂടിയാണ്. നമുക്ക് വെയിലത്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. മഴക്കാലത്തായാലും വെയിലത്തായാലും ഒക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു അസേലിയ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് ലിസിൻഡാസ് ആണ്. രണ്ട് വെറൈറ്റീസ് കളേഴ്സാണ് ഉള്ളത് കേട്ടോ. ഒരുപാട് പേര് കളക്ട് ചെയ്തിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. അത്രയ്ക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് ലിസിൻഡാസിൻ്റെ. രണ്ട് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. പർപ്പിളും അതുപോലെ തന്നെ വൈറ്റ് കളറുമാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരാണ് വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഫംഗൽ ഇൻഫെക്ഷൻ ഒട്ടും ഏൽക്കാത്തൊരു പ്ലാന്റാണ്. ക്രീപ്പർ പ്ലാന്റ്സ് പോലെ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയാണ്. ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റും കൂടിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ബൊക്ക രൂപത്തിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് അതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അടുത്ത പ്ലാന്റ് തന്നെ നമ്മുടെ കുറ്റിച്ചെടിയിലും ക്രീപ്പർ പ്ലാന്റ്സിലും വരുന്ന കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഏഴ് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ബ്രൈഡലിൻ്റെ യെല്ലോ, ബ്ലൂ ഡേയ്സ്, ബ്രൈഡലിൻ്റെ തന്നെ വൈറ്റ് കളറ്, പെട്രിയയുടെ ബ്ലൂ, അതുപോലെ തന്നെ പെട്രിയയുടെ വൈറ്റ് കളറ്, പിന്നെ നമ്മുടെ എസ്റ്റർഡേ ടുഡേ ലെമൺ വൈൻ. ഇത്രയും ഒരുപാട് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഏഴ് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെ സൈസും ഒപ്പം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് ഫ്ലവർ തരുന്നൊരു ചെടിയാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
നല്ല ഭംഗിയായിട്ട് ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. നല്ല സ്മെല്ലുള്ള പ്ലാന്റ്സും ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഇത് സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകളിലെ കളേഴ്സാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയ്ക്ക് ഹൈബ്രിഡ് നാടനും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത്. നാടൻ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഹൈബ്രിഡായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഹൈബ്രിഡ് മാത്രമായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറയുന്ന ചെടി. ഒരു തൈയിൽ നിന്ന് തന്നെ ഒരു ചെടിച്ചട്ടി നിറച്ച് ഫ്ലവർ ഉണ്ടാക്കി തരുന്ന ഒരു ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈബ്രിഡിൻ്റെ ഹൈഡ്രാഞ്ചി ചെടികളാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കോംബോ ആണ് വരുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. റേറ്റ് കൂടുതൽ കാരണം വാങ്ങാതിരിക്കുന്നവരുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഇനി കുറേ റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി ചെടികളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ പതിനഞ്ച് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി മു സോറി മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് പതിനഞ്ച് വെറൈറ്റീസും പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ഷെയ്ഡ് വരുന്ന പ്ലാന്റ്സ് ഈ കൂട്ടത്തിലുണ്ട്. ജിഫിയിലാണ് കേട്ടോ വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സും പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് അടക്കം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുത്താൽ മതി. ഒരുപാട് കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട കാര്യങ്ങളൊന്നും ഈ ഒരു പ്ലാന്റിന് വരുന്നില്ല കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. എല്ലാവർക്കും അറിയുന്ന ചെടിയാണ്. ഒരുപാട് ഫ്ലവർ തരുന്ന ചെടിയാണ്. തണുപ്പ് കാലത്താണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. മുട്ടുകൾ ഒരുപാട് ഉണ്ടാകുന്ന ഒരു ടൈമാണ് ഇപ്പോൾ എന്ന് പറയുന്നത്. മഴക്കാലമാണ്. അപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്ലവർ തരുന്ന ടൈമാണ് ഇപ്പോൾ ക്രിസ്മസ് കാറ്റസിൻ്റെ എന്ന് പറയുന്നത്. വേനൽക്കാലത്ത് ഒരുപാട് ഫ്ലവറൊക്കെ ഉണ്ടാവും. പക്ഷേ തണുപ്പ് കാലത്താണ് ഒന്നും കൂടി കൂടുതലായിട്ട് ഉണ്ടാവുക കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ പ്ലാന്റ്സ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. ഒട്ടും മിസ്സാക്കാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ് കേട്ടോ. എട്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് എട്ട് വെറൈറ്റീസ് കൊടുക്കുന്നത്. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന നാല് സോറി അഞ്ച് വെറൈറ്റീസാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് അടക്കമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് ഫ്ലവർ തരുന്ന ചെടികളാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതാണ് അസേലി ചെടിയുടെ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് നിങ്ങൾ കണ്ടു. ഇപ്പോൾ വരുന്നത് വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ.
ഒന്നിന് നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് കോംബോ ആയിട്ടല്ല, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. കോംബോ ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യുന്നതാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് അടക്കം മുട്ടോട് കൂടി ഫ്ലവറോട് കൂടി കളക്ട് ചെയ്യാൻ പറ്റിയ ചെടിയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, കാണിച്ചിരിക്കുന്ന സെയിം സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ ചെടികളാണ്. നാല് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് റേറ്റ് കൂടിയിട്ടുള്ള പ്ലാന്റ് ഇതാണ്. ഒരുപാട് റേറ്റ് കൂടുതലുള്ള പ്ലാന്റാണ്. നമ്മൾ കുറേ റേറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ചെടിയാണ്. ഒരുപാട് ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്ത് വാങ്ങിക്കുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറയുന്ന പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സിനി പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഏകദേശം അതേ മെത്തേഡാണ് ഇതിലും വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. ഡാർക്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ കാണുക കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെടി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ്. ജെറേനിയം പ്ലാന്റ്സിൻ്റെ നമ്മുടെ കയ്യിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നാല് വെറൈറ്റീസിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. നമ്മുടെ കയ്യിൽ എട്ട് വെറൈറ്റീസ് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എട്ടെണ്ണമായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്റ്റോക്കിന് ബാക്കിയുള്ളൂ. അപ്പോൾ ആ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നാല് വെറൈറ്റീസ് കോംബോ ആയിട്ട് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. എട്ട് വെറൈറ്റീസ് ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ജെറേനിയം ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ചെടിയും കൂടിയാണ്. അതുകൊണ്ടാണ് എട്ട് വെറൈറ്റീസ് കളേഴ്സ് ഉള്ള കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.